താളം കണ്ണൂർ ഒന്നാം വാർഷികാഘോഷവും അഖില കേരള തിരുവാതിരക്കളി മത്സരവും 31-ന് നടക്കും. രാവിലെ 9-ന് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കുന്ന പരിപാടി കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ സുമിത നായർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
തിരുവാതിരക്കളിയുടെ പാരമ്പര്യത്തനിമ നിലനിർത്തിക്കൊണ്ട് പുതുതലമുറയിലേക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കലാകൂട്ടായ്മയായ താളം പ്രവർത്തിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. താളം കണ്ണൂരിന്റെ ഒന്നാം വാർഷികാഘോഷവും അഖില കേരള തിരുവാതിരക്കളി മത്സരവും 31-ന് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കും. രാവിലെ 9-ന് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ സുമിത നായർ ഉദ്ഘാടനം ചെയ്യും.
കണ്ണൂർ ജില്ല താളം ഏറ്റെടുത്തപ്പോൾ ബാക്കി ഏത് താളം ജില്ലകളിലെ താളത്തെക്കാളും മികച്ചു നിൽക്കാൻ കാരണം ഞങ്ങളുടെ ഗുരുനാഥൻ തന്നെയാണ്. ആ പാരമ്പര്യത്തിൽ പിടിച്ചിട്ട് തന്നെയാണ് സ്റ്റെപ്പുകളും അതിൻ്റെ നാട്യങ്ങളും അതിൻ്റെ തലയെടുപ്പും വസ്ത്രധാരണവും എല്ലാം. അപ്പോൾ അതാണ് ഇതിൻ്റെ താളത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒന്നാം പിറന്നാൾ ഞങ്ങൾക്ക് യൗവനത്തിൽ നിൽക്കുന്ന ഒരു പിറന്നാളായിട്ട് ആഘോഷിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 31-ാം തീയതി, ആഗസ്റ്റ് 31-ാം തീയതി രാവിലെ 9 മണി മുതൽ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി. ഉദ്ഘാടകയായിട്ട് നമ്മുടെ കലാപ്രതിഭ തന്നെയായ മട്ടന്നൂർ PRNSS കോളേജിലെ മലയാള വിഭാഗം മേധാവിയായ ഡോക്ടർ സുമിത നായരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
താളം ഗ്ലോബൽ ചെയർമാൻ രാജീവ് മേനോൻ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. സമാപന സമ്മേളനം കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്യും. കലാമണ്ഡലം ലീലാമണി തിരുവാതിര മത്സര വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ president CM Praseetha, secretary Saleena Satheesh, treasurer Manju S Marar, രക്ഷാധികാരി അനിൽ K Gopinath, programme convener PM Jayasree എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.